Hi guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇപ്പം ഞാൻ എൻ്റെ ഉമ്മാടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ തേർഡ് സ്റ്റഡ് കുത്താൻ പോവാണ്. ഞാനും എൻ്റെ മാമിയും കൂടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളിത് ഓട്ടോയിൽ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ കടയിലോട്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാവേ. അപ്പോൾ ഗൈസ്, ഞാനും മാമിയും കൂടെ ദേ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ തേർഡ് സ്റ്റഡ് നേരത്തെ കുത്തിയതായിരുന്നു. ബട്ട് തട്ടി അത് പഴുത്തത് പോയി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ തളരാതെ വീണ്ടും അത് കുത്താൻ പോവാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതൊന്നും കൂടെ കുത്തണമെന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ കടകളുണ്ട്. ടൗൺ കണക്കാണ് ഗൈസ്. എന്ത് ഇപ്പോൾ മൊബൈൽ ഷോപ്പും പോലെ ബേക്കറീസ്, അതേപോലെ തന്നെ എന്താ ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു ജ്വല്ലറിയിലോട്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് നമ്മളിതേ കാ പക്ഷേ ഗൈസ്, നമ്മൾ ചമ്മിപ്പോയി.
കുത്തുവോന്ന് ചോദിച്ചു.
അവിടെ കാത് കുത്തൽ നിർത്തി. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് വേറൊരു ജ്വല്ലറി പോകാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ പോയത് കൈപ്പള്ളി എന്ന് പറഞ്ഞൊരു കടയിലോട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ ചോദിച്ചു, പക്ഷേ അവിടെയും കാത് കുത്തലില്ലെന്ന് പറയുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും ഇറങ്ങി വേറെ കടയിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുള്ള് കറക്കമായിരുന്നു ഗൈസ്. രാവിലെ ആയിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ്, പിന്നെ ഞങ്ങൾ വേറൊരു കടയിലോട്ടാണ് പോയത്. അത് ജ്വല്ലറി അല്ല, നമ്മൾ കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങാനായിട്ട് പോയതാണ് കേട്ടോ. അവിടെ ഒരുപാട് ടൈപ്പ് കമ്മലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറേ കമ്മലൊക്കെ നോക്കി. പിന്നെ മാമിയുടെ മോൾക്ക് കുറച്ച് ബോസൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കുവാണ് കേട്ടോ ഞങ്ങൾ. ഇവിടെ ആണെങ്കിൽ ഗൈസ് ക്യൂടെക്സ്, കമ്മൽ, പിന്നെ മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. കുറേ ടൈപ്പ് ക്ലിപ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ ക്ലിപ്സും കമ്മലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പിന്നെ എല്ലാ ഗേൾസിനും അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ നോക്കി. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കാനായിട്ട് നോക്കുവാണ് കേട്ടോ. ഇവിടെ നമുക്കിപ്പോൾ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തോ ഇപ്പോൾ കൊച്ചു പിള്ളേർക്കുണ്ട് ഡോൾസ്, ടോയ്സ്, മാല, വള, പിന്നെ അത് ലബൂബു വരെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ കുറേ സാധനം നോക്കി. എൻ്റെ ശബ്ദം ഇപ്പോൾ അടഞ്ഞിരിക്കുന്നത്, എനിക്ക് ചെറുതായിട്ടൊരു പനിയുടെ ഇതുണ്ട് കേട്ടോ. അതാണ് ശബ്ദം ഒരുമാതിരി ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിത് നോക്കുവാണ്. പിന്നെ അവിടെ കുറേ ഈ കോംബോ ആയിട്ടുള്ള ക്ലിപ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ കൂടുതലും ക്ലിപ്പൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അങ്ങനെ മാല വലുതായിട്ട് ഉപയോഗിക്കാറില്ല. അങ്ങനെ ദേ ഈ ഒരു ക്ലിപ്പ് ഇപ്പോൾ ഒരു കാണിച്ചില്ലേ, ദേ ഈ ഒരെണ്ണം ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അതിൻ്റെ അകത്ത് രണ്ട് വലിയ ക്ലിപ്പും പിന്നെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളൊക്കെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഗൈസ്, അവിടെ കുറേ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അവിടെ ബാഗൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വലിയവർക്ക് ഇടാൻ പറ്റിയ വള, മാലയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ മേക്കപ്പ് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. ഒരുപാട് ടൈപ്പ് കമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കമ്മലും ഭയങ്കര ഇഷ്ടമാണ്, ഈ ജുമുക്കൊക്കെ പോലത്തെ. പിന്നെ എൻ്റെ അനിയനും മാമിയുടെ മോനും കൂടെ പേനാ പെൻസിൽ നോക്കുവാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒരുപാട് ടൈപ്പ് പേനാ പെൻസിലുണ്ടായിരുന്നു. അങ്ങനെ അവനും എൻ്റെ അനിയനും ഒരു ലബൂബുവിൻ്റെയും പിന്നെ വേറെന്തോ ഒരു പോലീസിൻ്റെ ഒരിതാണ് വാങ്ങിച്ചിരിക്കുന്നത് പേനാ പെൻസിൽ. ഞങ്ങളാണെങ്കിൽ ഒരുപാട് ടൈപ്പ് കമ്മൽ നോക്കി കേട്ടോ. പിന്നെ ദേ ഇവിടെ കുറേ മാലയൊക്കെ ഉണ്ടായിരുന്നു, റോസ് ഗോൾഡിൻ്റെ അതൊക്കെ. പിന്നെ നമ്മുടെ ഈ പട്ടുപാവാടയുടെയൊക്കെ കൂടിയിടാൻ പറ്റിയ മാലകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു മാലയൊക്കെ. പിന്നെ ഗൈസ്, ഞാൻ മാല വാങ്ങിയില്ല. എൻ്റെ കയ്യിലൊരു റോസ് ഗോൾഡിൻ്റെ മാല ഞാൻ ഇപ്പോൾ വാങ്ങിയായിരുന്നു ഇതിന് മുമ്പ്.
ഗൈസ്, ഒരുപാട് ടൈപ്പ് സ്റ്റഡൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ ആലപ്പുഴയിൽ മുല്ലയ്ക്കൽ ചെറപ്പിനും അതുപോലെ തന്നെ ബീച്ച് ഫെസ്റ്റിനും ഒക്കെ പോയപ്പോൾ ഞാൻ കമ്മലൊക്കെ വാങ്ങിയായിരുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കമ്മലൊന്നും വാങ്ങിയില്ല, ഒരു സ്റ്റഡേ വാങ്ങിയുള്ളൂ ഗൈസ്. പിന്നെ നിങ്ങളുടെ ക്രിസ്മസ് വെക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഞങ്ങൾ അവിടുന്ന് കമ്മലൊക്കെ വാങ്ങി ഇറങ്ങി ഒരു ജ്വല്ലറി ചെന്നു. ഭാഗ്യത്തിന് അവിടെ കാത് കുത്താനുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ്, മാമി ദേ എനിക്ക് മാർക്ക് ചെയ്ത് തരുവാണ് കേട്ടോ എവിടാണ് കുത്തേണ്ടതെന്ന്. നേരത്തെ കുത്തിയതിൻ്റെ ചെറിയൊരു മുറിവുണ്ട്, അതുകൊണ്ട് ഇത്തിരി മണ്ടയിലോട്ടാണ് കേട്ടോ മാർക്ക് ചെയ്തത് ഗൈസ്. അങ്ങനെ എൻ്റെ ഒരു കാതിൽ അടിച്ചു. അടിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒരു പെരുക്കലാണ് കേട്ടോ. ആദ്യത്തെ ഒരു കാതിൽ അടിച്ചപ്പോൾ തന്നെ എൻ്റെ കിളി പോയി ഗൈസ്. അങ്ങനെ പിന്നെ അത് അടുത്ത കാതിലും അടിച്ചു ഗൈസ്. എന്നിട്ട് ഗൈസ്, അതിൻ്റെ അകത്തോട്ട് നമ്മുടെ തുളസിയുടെ കമ്പ് വെച്ചൊരു ഇത്തിരി ബെറ്റാഡിൻ തേച്ച് തന്നു കേട്ടോ. ഇത് അടിക്കുന്നതല്ല പാട് ഗൈസ്, ഇതിന് എവിടെയും തട്ടാതെ മുട്ടാതെ നോക്കുന്നതാണ് കേട്ടോ പാട്. ഗൈസ്, എൻ്റെ ആഗ്രഹം പോലെ ഞാൻ ദേ തേർഡ് സ്റ്റഡും കുത്തി. അപ്പോൾ എൻ്റെ കൂടെ വന്നപ്പോൾ മാമി ഫോർത്ത് സ്റ്റഡ് അടിക്കണമെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ വന്നത്. പക്ഷെ അവിടെ വന്ന് എൻ്റെ അടിക്കുമ്പോൾ ആ വേദനയൊക്കെ കണ്ടപ്പോൾ മാമി അടിക്കുന്നില്ലെന്നായി കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ നടന്ന് ബേക്കറിയിലോട്ട് പോവുകയാണേ ഗൈസ്. ഞങ്ങൾ അവിടുന്ന് മുട്ട പപ്സ് കഴിച്ചു. ഈ മുട്ട പപ്സ് കഴിക്കുമ്പോൾ നമുക്ക് ഈ മുഖത്തൊന്നും ആവാതെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ ലൈം സോഡ വാങ്ങിയായിരുന്നു കേട്ടോ. ഒരു ഉപ്പിട്ടത് ഉപ്പിടാത്തതാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതൊക്കെ കുടിച്ച് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ വന്ന ബേക്കറി. ഇത് നമ്മൾ പോയ ജ്വല്ലറിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആളുകളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങളിത് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഓട്ടോയിലാണ് ഞങ്ങൾ പോയത് ഗൈസ്. ഞങ്ങളിത് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്കൂള്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മാമിയുടെ മോളിശലുവിനെ ഉറക്കി കിടത്തിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചു, അവൾ എഴുന്നേറ്റെന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിത് വേഗത്തിൽ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ വീടെത്തി. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ അവിടുന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ഇതേ മാമിയുടെ മോക്ക് രണ്ട് ടൈപ്പ് ബോ വാങ്ങിച്ചായിരുന്നു, രണ്ട് കളറിൽ. പിന്നെ ന- രണ്ട് റിങ്സ് വാങ്ങിച്ചായിരുന്നു എനിക്ക്. പിന്നെ ഇത് സ്റ്റഡ് വാങ്ങിയായിരുന്നു. കോമ്പോ ആയിട്ട് വരുന്ന ക്ലിപ്പുകളൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ മാമിയുടെ മോനും എൻ്റെ അനിയനുമായിട്ടുള്ള പേന പെൻസിലുകളൊക്കെ വാങ്ങിയായിരുന്നേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടേ തീർച്ചയായും മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ മൊത്തം കമൻറ്റും ചെയ്യാം. അടുത്ത വീഡിയോ കാണാതെ ബൈ.